പാർക്കിൻസൺ ഡിസീസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വിറയൽ രോഗം എന്ന് പറയുമ്പോൾ നമ്മൾ കരുതുക എപ്പോഴും ഇത് ഒരൊറ്റ അസുഖമാണ് എന്നാണ്. എന്നാൽ ഇതൊരു പലതരം രോഗങ്ങളുടെ ഒരു കൂട്ടമാണെന്ന് വേണം പറയാൻ. നമ്മൾ ക്ലാസിക്കലി അല്ലെങ്കിൽ ഒരു വളരെ നമ്മളെല്ലാം ഇടയിൽ അറിയപ്പെടുന്ന പാർക്കിൻസൺ ഡിസീസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷണങ്ങളാണ് പ്രധാനം. വിറയൽ, അതുപോലെ ശരീരത്തിൻ്റെ വേഗത കുറയുക, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ സ്റ്റിഫ്നെസ് കൂടുക. ഈ പാർക്കിൻസൺ ഡിസീസ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു 60 വയസ്സ് ചുറ്റുവട്ടത്ത് കാണുന്ന ഒരു രോഗമാണ്. അത് നല്ല രീതിയിൽ നമ്മൾ ഡോപ്പമീൻ എന്ന് പറയുന്ന മരുന്ന്, അല്ലെ സിൻഡോപ്പ എന്ന് അല്ലെങ്കിൽ ലിവോഡോപ്പ എന്ന് പറയുന്ന മരുന്നിൽ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരു രോഗമാണ്. എന്നാൽ എല്ലാ പാർക്കിൻസണും ഈ പാർക്കിൻസൺ ഡിസീസ് അല്ല. തലച്ചോറിനെ കുറച്ചുകൂടി മാരകമായി ബാധിക്കുന്ന മറ്റു ചില തരം പാർക്കിൻസൺ രോഗങ്ങളുണ്ട്. പാർക്കിൻസോണിസം എന്ന് വിളിക്കുന്ന വാസ്കുലാർ പാർക്കിൻസോണിസം, അതുപോലെ തന്നെ progressive supranuclear palsy, multi system atrophy, ഇതിനൊക്കെ ചിലപ്പോൾ വിറയലും അതുപോലെ തന്നെ ശരീരത്തിന് സ്റ്റിഫ്നെസ് കൂടുതലും ഒക്കെ ലക്ഷണങ്ങൾ വരാം, നമ്മൾ നേരത്തെ പറഞ്ഞ സാധാരണ കാണുന്ന പാർക്കിൻസൺ ഡിസീസ് പോലെ. പക്ഷേ ഇവയൊന്നും സാധാരണ പാർക്കിൻസൺ പോലെ മരുന്നിനോട് നല്ല രീതിയിൽ പ്രതികരിക്കണമെന്നില്ല. അപ്പോൾ എല്ലാ പാർക്കിൻസണും ഒന്നല്ല, എല്ലാ പാർക്കിൻസണിൻ്റെയും മാരകമായിട്ടുള്ള പ്രഹരശേഷി ഒരുപോലല്ല. ചിലതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചികിത്സിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ മറ്റു ചില പാർക്കിൻസൺ രോഗങ്ങൾ പൂർണ്ണമായും പ്രതികരിക്കണമെന്നില്ല ചികിത്സയോട്. ഒത്തിരി വളരെ മാരകമായ ലക്ഷണങ്ങൾ അതിൻ്റെ ഭാഗമായി വരാം എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക.